നമ്മളിപ്പോൾ ജമ്മുവിലെത്തിയിരിക്കുകയാണ്. ജമ്മുവിലെ കാഴ്ചകളിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നത് ജമ്മുവിന്റെ കാഴ്ചയാണ്. തവി നദിയാണ് ഈ കാണുന്നത്. നമ്മൾ അതിന് പാലത്തേക്കൂടെ കയറുകയാണ്. അങ്ങനെ സൈഡിലൂടെയൊക്കെ വാഹനങ്ങൾ ധാരാളമായി പോകുന്നുണ്ട്. വളരെ മനോഹരമായ കാഴ്ച. ഇതാണ് നദി. ഈ നദിയുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ വാഹനം നിർത്താൻ സൗകര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മളങ്ങ് ദൂരെയായിട്ട് കാണുന്നത്, ഇപ്പോൾ ഇവിടെ ചെടിയുണ്ട്. ഇപ്പൊ നമ്മൾ ദൂരെയായിട്ട് കാണുന്നത് ജമ്മു നിയമസഭയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നല്ല തിരക്കാണ്. വണ്ടി മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിലുള്ള അതിഭയങ്കരമായ തിരക്കാണ് ജമ്മു സിറ്റിയിൽ. അപ്പോൾ ഞങ്ങൾ ഹോൺ അടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കിങ് പാലസ് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് 3 കിലോമീറ്റർ ദൂരമാണുള്ളത്. അത് കണ്ടിട്ട് വേണം നമുക്ക് കാശ്മീരിലേക്ക് പോകാൻ. കാശ്മീരിലേക്ക് ഇവിടുന്ന് 350 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ പാതയോരത്തൊക്കെ മനോഹരമായ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെ വളരെ നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് ജമ്മുവിലൂടെ ഓടുന്ന ബസ്സുകൾ എങ്ങനെയുണ്ടെന്ന് കാണാം. ഇവിടുത്തെ ബസ്സുകൾ ഇങ്ങനെയാണ്. അതൊരു ചെറിയ ബസ്സാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ചെറിയ ചെറിയ ബസ്സുകൾ ഒരുപാട് ഓടുന്നുണ്ട് ഇവിടെ. ഇതെല്ലാം സിറ്റി ബസ്സുകളാണ്. അതായിരിക്കണം ഈ ചെറിയ ബസ്സുകൾ ആയിട്ട് നമ്മൾ കാണുന്നത്. തീരെ ചെറിയ ബസ്സുകളാണ് ഇവിടെ. അത് നോക്കാം, നമ്മുടെ നാട്ടിൽ പണ്ട് ഇതുപോലുള്ള മിനി ബസ്സുകളുണ്ടായിരുന്നു. അതുപോലെയുള്ള തീരെ ചെറിയ ബസ്സുകളാണ്, തീരെ ചെറിയ ബസ്സുകൾ. നമ്മൾ ഈ സൈഡിൽ കാണുന്ന കുറച്ച് കെട്ടിടങ്ങളുണ്ട്. ആ കെട്ടിടങ്ങൾ കിങ് എന്ന് പറയുന്നത് രാജാക്കന്മാരുടെ കുടുംബാംഗങ്ങൾ താമസിക്കുന്ന കെട്ടിടങ്ങളായിരുന്നു അത്. അത് കടന്നു പോയെന്ന് എനിക്ക് തോന്നുന്നു.
Doctor Hari Singh.
Doctor Hari Singh താമസിക്കുന്നതായിരിക്കുന്ന കെട്ടിടമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മളിപ്പോൾ പാലസിലേക്ക് തിരികെയാണ്.
നമ്മൾ പാലസിന് മുമ്പിലേക്ക് ഇപ്പോൾ എത്തുകയാണ്. ഇനി നമുക്ക് പാലസിന്റെ കാഴ്ചകൾ കാണാം. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇതാണ് പാലസ്. അത് കണ്ടിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. കാറിന്റെ ഗ്ലാസ്സിൽ ആയതുകൊണ്ടാണ് ചെറിയൊരു മങ്ങൽ നമുക്ക് വരുന്നത്. ഇവിടെ വന്നപ്പോൾ നിർഭാഗ്യകരമായൊരു കാര്യമെന്ന് പറയുന്നത് ഇന്ന് പാലസ് തിങ്കളാഴ്ചയായതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഉള്ളിൽ കയറാനായിട്ട് കഴിയുന്ന സാഹചര്യമില്ല. നമുക്ക് ഇനി എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പാലസിന്റെ ഉള്ളിൽ നമുക്ക് കാണാവുന്നതാണ്.